ഇത് Mass Motors ഇതാണ്. Honda Activa six G general സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ അതിനകത്ത് സ്പീഡോമീറ്റർ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ സെൽഫ് ആവണില്ല. പിന്നെ petrol meter, fuel meter work ചെയ്യില്ല. മീറ്ററിനകത്തെ സ്വിച്ച് ഐറ്റംസ് ഒന്നും വർക്കിംഗ് അല്ല, അതായത് ലൈറ്റുകളൊന്നും തന്നെ വർക്കിംഗ് അല്ല, ബൾബുകൾ. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് വേറൊരു കംപ്ലയിൻറ്റ് കൂടി നമ്മൾ ഓൾറെഡി നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ ടൈറ്റാണ്. ആക്സിലേറ്റർ തിരിച്ച് കഴിഞ്ഞാൽ വണ്ടി അതേപോലെ തന്നെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു കണ്ടീഷനിലാണ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നിലവിൽ ആക്സിലേറ്റർ കേബിൾ കംപ്ലയിൻ്റ് ആണ്. ആക്സിലേറ്റർ കേബിൾ ബി എസ് സിക്സിന് രണ്ട് കേബിളുകൾ വരാം. അപ്പോൾ രണ്ടും മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. പിന്നെ നമ്മൾ ജനറൽ സർവീസിനായിട്ട് വണ്ടി കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റാക്കി ലൈനർ നമുക്ക് തന്നെ ക്ലീൻ ചെയ്തിടാം. നമുക്ക് ഈ ഒരു സർവീസ് കൂടി കിട്ടുള്ളൂ. അടുത്ത സർവീസിലൊക്കെ നമുക്ക് ലൈനർ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അതേപോലെ ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്, അതിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലൈൻറ്റോ പ്ലേയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ അത്യാവശ്യം കുറച്ചുകൂടി ഉപയോഗിക്കാനുണ്ട്. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടി വരുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, അതിനുശേഷം ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽട്ടറൊക്കെ പൊടി കയറിയിട്ട് നല്ല രീതിയിൽ ബ്ലോക്ക് ആയേക്കാണ്. എയർ ഫിൽട്ടർ മാറ്റേണ്ട ടൈമാണ്. കമ്പനി ഫിൽട്ടർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ എയർ ഫിൽട്ടർ ഓരോ പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ തന്നെ പ്ലഗും മാറ്റി വിടണം. അപ്പോൾ എയർ ഫിൽട്ടറും പ്ലഗും മാറ്റേണ്ട ഒരു ടൈമാണ് ഇത് കേട്ടോ. പിന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഓയിൽ ലീക്ക് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയണം. അപ്പോൾ നമുക്ക് അതിനൊക്കെ വേണ്ടിയിട്ടാണ്. ക്രാങ്ക് ഷാഫിൻ്റെ സൈഡിലായാലും ക്ലച്ച് ഷാഫിൻ്റെ സൈഡിലായാലും ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ല, നിലവിലില്ല. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. കമ്പനി ബെൽറ്റ് വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്, നല്ല ലൈഫ് കിട്ടുന്ന ടൈപ്പ് ബെൽറ്റാണ് നമ്മൾ കിടക്കണേ, പവർ ലിങ്ക് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ വന്ന മോഡൽ ബാൻഡോൻ്റെയാണ്, ആ ക്വാളിറ്റി പോരാ നമുക്ക് കേട്ടോ. ഇതൊക്കെ നല്ലോണം ലൈഫ് കിട്ടും നമുക്ക്. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ആ ക്ലച്ചിൻ്റെ ഉള്ളിൽ വരുന്നത് ഈ ഒരു ഐറ്റം, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ വീലാണ്, പ്ലാസ്റ്റിക് വീലാണ്. ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ യൂണിറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം കേട്ടോ. കാരണം അത് അത്യാവശ്യം നല്ല രീതിയിൽ അടിപ്പെട്ടിട്ടുണ്ട്, ചെറിയൊരു പൊട്ടൽ പോലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ അതങ്ങ് മാറ്റിയിടാം. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് നമ്മളൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് വേറെ ക്ലച്ചുമായി ബന്ധപ്പെട്ട് നമുക്ക് അഴിക്കണ സമയത്ത് നമുക്ക് ആ പ്ലാസ്റ്റിക്കിൻ്റെ വി ബുഷ് മാത്രമാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മാറ്റിയാൽ മതി. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ഫുള്ള് എയർ അടിച്ചൊക്കെ ഒന്ന് ക്ലീൻ ആക്കി അതിൻ്റെ ഉള്ളിൽ ഫ്രഷാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ബെൽറ്റിൻ്റെയും ആ ക്ലച്ച് ഷോക്ക് ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഉണ്ടെന്നല്ലാണ്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടാൽ മതി. പിന്നെ ആക്സിലേറ്റർ കേബിളിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ. ആക്സിലേറ്റർ കേബിൾ നമ്മൾ നോക്കുമ്പോൾ അതിങ്ങനെ ആക്സിലേറ്റർ തിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേബിൾ അതേപോലെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കും. പിന്നെ തിരിച്ച് റിട്ടേൺ വിട്ടാലാണ് കേബിൾ പോകുള്ളൂ. അത് ഓൾറെഡി കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആണ്. നോക്കുമ്പോൾ നമുക്ക് രണ്ട് കേബിളുകൾ വരാം. ആക്സിലേറ്റർ കേബിൾ രണ്ടെണ്ണമാണ് ബി എസ് സിക്സിന്. അപ്പോൾ ആ കേബിൾ മാറ്റിയിട്ടാലാണ് അത് റെഡി ആവുള്ളൂ. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് ജോബ് കാർഡിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി കംപ്ലൈൻറ്റ് കണ്ടതുകൊണ്ട് ഞാനത് പറഞ്ഞു എന്നുള്ളൂ. അത് നോക്കിയിട്ട് നമുക്കത് അഴിച്ച് മാറ്റുന്ന ടൈം കഴിഞ്ഞു. കാരണം ഞാൻ ഓൾറെഡി നല്ല രീതിയിൽ സ്റ്റക്കായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് ചെറിയൊരു ലീക്കേജ് ഉണ്ട്. അത് ഈ കവർ ഗ്യാസ്കറ്റിൻ്റെയാണ്. അത് നമുക്കൊന്ന് മാറ്റിയിടണം. വാൽവ് ലൂസ് ഉണ്ട്, അതിൻ്റെ അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വിടാം. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആംറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബാറ്ററിയാണ്. വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്തു. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ലോഡ് ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ലോഡ് ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ഏഴ് പോയിൻറ്റ് അഞ്ച് രണ്ട് റേഞ്ചിലെ വോൾട്ട് കാണിക്കണേ. അപ്പോൾ നമുക്ക് എട്ടര വോൾട്ടിൽ താഴേക്ക് വന്നാൽ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ വലിയ ഇപ്പോൾ സെൽഫൊക്കെ അടിക്കണ്ടെങ്കിലും വലിയ താമസമില്ലാണ്ട് എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാം. ഓൾറെഡി ബാറ്ററി ഫെയിൽഡാണ്. ആ കണ്ടീഷനിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നോർമലി വെച്ചേക്കാം. അതാണ് ശരിക്കും ബാറ്ററിയുടെ അവസ്ഥ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും മീറ്റർ വർക്കിംഗ് അല്ല, സ്പീഡോ മീറ്റർ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ മീറ്റർ കേബിൾ ഓൾറെഡി പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് മീറ്റർ എനിക്ക് തോന്നുന്നു പൊട്ടി വർക്ക് ചെയ്യാണ്ടായിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ മീറ്റർ സ്റ്റക്കായി പോയി മൊത്തത്തിൽ. നമ്മളിപ്പോൾ കേബിൾ മാറ്റിയാലും നിൽക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കേബിൾ മാറ്റിയാലും അതിൻ്റെ ഉള്ളിൽ സ്റ്റക്ക് ആയതുകൊണ്ട് വർക്കിംഗ് കറക്റ്റായി കിട്ടില്ല. അപ്പോൾ നമ്മൾ മീറ്ററിൻ്റെ സ്പീഡോ മീറ്റർ റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ മീറ്റർ അസംബ്ലി മാറ്റിയതിന് ശേഷം കേബിൾ മാറ്റിയാലാണ് കാര്യമുള്ളൂ. പിന്നുള്ളൊരു കംപ്ലൈൻറ്റ് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് ബ്രേക്ക് പിടിക്കുമ്പോൾ സെൽഫ് വർക്ക് ചെയ്യണില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. മീറ്ററിനകത്ത് കേബിളുകൾ ലൈറ്റുകളൊന്നും വർക്കിംഗ് അല്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ ഇത് മൊത്തം എലി കൂട് കൂട്ടിയിരിക്കുക. അതിൻ്റെ ഉള്ളിൽ മൊത്തം എലി കയറിയിട്ട് മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ഈ വയറൊക്കെ ഇവിടെ കട്ട് ചെയ്തിട്ടേക്കാം. ഇതുണ്ട മൊത്തത്തിൽ വയറിങ് കിട്ടിയെന്ന് എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്ത് ഓരോ പീസ് പീസാക്കി വെച്ചേക്കാം. അപ്പോൾ നമുക്ക് ഇതുമ്പോൾ പണി വരാമെന്ന് വെച്ചാൽ ഇത് മൊത്തത്തിൽ അഴിച്ച് ഓരോ വയറും എടുത്ത് സോൾഡർ ചെയ്ത് ഇൻസുലേറ്റ് ചെയ്ത് സോൾഡർ ചെയ്ത് ഇൻസുലേറ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ അതിൻ്റെ താമസം വരും എന്തെങ്കിലും കേട്ടോ. ഈ മീറ്റർ മെക്കാനിസം നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. അതായത് സ്പീഡോമീറ്ററിൻ്റെ ആ കംപ്ലൈൻറ്റ് നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റില്ല. അത് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ മീറ്റർ അസംബ്ലി നമുക്ക് മാറ്റി പുതിയത് വെക്കേണ്ടി വരും. കാരണം അത് കേബിൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പോൾ കുറേ ആയിട്ടുണ്ട്. അതായത് എന്തായാലും രണ്ട് ഒരു മാസത്തിന് മുകളിൽ എന്തായാലും സ്റ്റക്കായിട്ട് ഇരുന്നിട്ടുണ്ടാവും, അതേ രീതിയിൽ ഇരുന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ സ്റ്റക്ക് ആവാനുള്ളൊരു കാരണം. സാധാരണ രീതിയിൽ അങ്ങനെയാണ് സംഭവിക്കാറ്. അപ്പോൾ ഇതെന്തായാലും സ്റ്റക്കാണ്, നമുക്കിപ്പോൾ അതുമ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പക്ഷേ ബാക്കിയത്തെ പെട്രോൾ മീറ്റർ അതേപോലെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അത് അതിൻ്റെ കാരണം ഇവിടെ എലി കട്ട് ചെയ്തിട്ടാണ് ഓരോ വയറും കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ഇതുണ്ട്, ഇതെല്ലാ ഭാഗവും കട്ട് ചെയ്തിട്ടേക്കാം, എല്ലാ സൈഡിൽ നിന്നുള്ള വയറുകളും കട്ട് ചെയ്ത് കളഞ്ഞേക്കാണ്. എലി കൂട് കൂട്ടിയേക്കാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. മെയിനായിട്ട് സെൻസർ വന്ന ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല, അതൊരു ഭാഗ്യം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ശരിക്കും ഓരോ വയറും എടുത്ത് ഇൻസുലേറ്റ് ചെയ്ത് സോൾഡർ ചെയ്ത് നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താമസം തന്നെ പണിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് പ്രതീക്ഷിക്കരുത്. ആ ഭാഗം ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സമയം തരണം. അതിൻ്റെ ആ രീതിയിലുള്ള വർക്കാണത്. ബാക്കിയത്തെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും, പക്ഷേ അതൊക്കെ ചെയ്യുമ്പോൾ താമസം തന്നെ പണിയാണ്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യുള്ളൂ. ബ്രേക്കിൻ്റെ കേബിളുകളായാലും വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും വീൽ ബെയറിംഗ് ഒക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്തു. ഫ്രണ്ടിലത്തെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്ലഗ് നമുക്ക് മാറ്റേണ്ട ടൈമാണ്. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കുമ്പോൾ ഓയിലിൻ്റെ ലെവല് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പക്ഷേ കളറും വളരെ മോശമെന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൈയോടെ അത് മാറ്റിക്കളയുക. കാരണം തീരെ അഴുക്ക് വരുന്ന സമയത്താണ് കളർ ചേഞ്ച് വരുള്ളൂ. അതല്ലാത്തത് വലിയ വേരിയേഷൻ ഇല്ലാത്ത രീതിയിൽ തന്നെ ആയിരിക്കും കാണിക്കുക. മൂവായിരം കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റിക്കളയാം, ആ നഷ്ടം നോക്കേണ്ട ആവശ്യമില്ല. അതല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഉപയോഗി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഓയിൽ തന്നെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കിയത്തെ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. വണ്ടി തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് പ്രതീക്ഷിച്ചാൽ മതി, കാരണം ഇപ്പം നാളെ സൺഡേ ആണ്. ഇന്ന് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വയറിങ്ങിൻ്റെ കേസ് ക്ലിയർ ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് താമസം തന്നെ പണിയാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.